28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
ഒരു മഴ പെയ്താൽ തൃത്താല മണ്ഡലത്തിലെ മിക്ക റോഡുകളിലും വെള്ളക്കെട്ടാണ്. ഓവുചാലുകളുടെ അഭാവം തന്നെയാണ് ഇതിന് പ്രധാന കാരണം.
ഒരു മഴ പെയ്താൽ മതി, തൃത്താല മേഖലയിലെ പല റോഡുകളും വെള്ളത്തിനടിയിലാവും. റോഡ് നവീകരണത്തിലെ അശാസ്ത്രീയതയും ആവശ്യത്തിന് ഓവുചാൽ നിർമ്മിക്കാത്തതും അവ സമയബന്ധിതമായി വൃത്തിയാക്കാത്തതുമാണ് പ്രശ്നത്തിന് കാരണമായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. പടിഞ്ഞാറങ്ങാടി, തലക്കശ്ശേരി, ആലൂർ, തൃത്താല മേഖലകളിൽ മഴ പെയ്തപ്പോൾ കാണുന്ന റോഡിലെ കാഴ്ചയാണിത്. ഓവുചാലുണ്ടെങ്കിലും മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനമില്ല. പലയിടങ്ങളിലും മണ്ണ് നിറഞ്ഞ് വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടു. തൃത്താല ഗ്രാമപഞ്ചായത്തിലെ ടൗണിനോട് ചേർന്ന് കൂറ്റനാട് റോഡിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ കെട്ടിക്കിടക്കുകയാണ്. റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്നിടങ്ങളിൽ ഇതുവഴി കടന്നുപോകാൻ കാൽനട യാത്രക്കാർ ഏറെ പ്രയാസപ്പെടുന്നുമുണ്ട്. വാഹനം കടന്നു പോകുമ്പോൾ കാൽനട യാത്രക്കാരുടെ ദേഹത്തേക്ക് വെള്ളം തെറിക്കുന്നുവെന്ന പരാതികളും ഉയർന്നു വരുന്നുണ്ട്. ശക്തമായി മഴ പെയ്താൽ റോഡിലെ വെള്ളമെല്ലാം വീടുകളിലേക്കും വ്യാപാര സ്ഥാപനങ്ങളിലേക്കും കവിഞ്ഞൊഴുകുന്ന സ്ഥിതിയാണ്. ഓവുചാലില്ലാത്തതുമൂലം വെള്ളം റോഡിലൂടെയാണ് കുത്തിയൊലിച്ചു വരുന്നത്. മഴക്കാലത്തിനു മുൻപും കഴിഞ്ഞ ദിവസങ്ങളിലുമായി JCB ഉപയോഗിച്ച് ഓടകൾ വൃത്തിയാക്കുന്ന പ്രവൃത്തികൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ടെങ്കിലും പല ഭാഗങ്ങളിലും ഇന്നും പരാജയമാണ്. ഇതിന്റെ ദുരിതമനുഭവിക്കുന്നത് നാട്ടുകാരും.